കുഴപ്പമില്ല, കണ്ടിരിക്കാം.
നല്ല ആക്ഷനാണ്, നല്ല വയലൻസ്. ഫാമിലി നോക്കണ്ട, കാരണം യൂത്തിന് പറ്റിയ ഒരു ആക്ഷൻ മൂവി അത്രേ ഉള്ളൂ. കാരണം കുറേ നാളുകൾക്ക് ശേഷം പുള്ളി ആക്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ, പക്ഷെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓ ഹെവിയാണ്, ഒന്നും പറയാനില്ല. കണ്ടാലേ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് മനസ്സിലാവുള്ളൂ. കാരണം എനിക്ക് തോന്നണില്ല മലയാളത്തിൽ ഇങ്ങനെ വയലൻസ് കാണിച്ചിട്ടുണ്ട്. നല്ല ഭയങ്കര ഹെവിയായിട്ട് ചെയ്തിട്ടുണ്ട്. പല സീനും ഉണ്ട് അങ്ങനത്തെ. ഞാൻ പക്ഷേ അങ്ങനെ കണ്ണൊന്നും പൊത്തിയില്ല, പക്ഷെ എൻ്റെ അടുത്തിരിക്കുന്നവരൊക്കെ പൊത്തുന്നുണ്ടായിരുന്നു. കാരണം ഒരു ഫാമിലി ആയിട്ട് വന്നൊരാൾക്ക് ചിലപ്പോൾ അത് അത്ര ഡൈജസ്റ്റ് ആവുമെന്ന് തോന്നുന്നില്ല. പക്ഷേ യൂത്തിന് പറ്റിയൊരു ആക്ഷൻ പാക്ക്. നമ്മളിപ്പോൾ കുറേ KGF അങ്ങനെ കാണുമ്പോൾ ഉള്ള പോലത്തെ കുറേ സീക്വൻസും ഇടി തന്നെ, വേറൊന്നും പറയാനില്ല.
ടോട്ടലി ഒരു വയലൻസ് മൂവിയാണ്. Unni Mukundan ന്റെ നല്ല അടിപൊളി ആക്ഷനാണ്, നല്ല കിടിലം പെർഫോമൻസ് ആണ്, നല്ല അടിപൊളി ഫൈറ്റ്. ഇംഗ്ലീഷ് പടത്തിനെ വെല്ലുന്ന മേക്കിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. അവസാന റൗണ്ടിലുള്ള ഫൈറ്റിങ് ശരിക്കും പിന്നെ നമ്മൾ KGFലൊക്കെ കണ്ടില്ലേ, അതേ മേക്കിംഗ് ആണ്. കിടിലനാണ്, പെർഫോമൻസ് നല്ല അടിപൊളിയാണ്. ഫാമിലി ടച്ച് ഇല്ല, ഫാമിലിക്ക് അത്ര പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിൽ അങ്ങനത്തെ ഒക്കെ ഒരു സീനൊക്കെ ഉണ്ട്, അതൊക്കെ സ്ത്രീകൾക്കൊന്നും എനിക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് തോന്നിയില്ല. നമ്മളൊക്കെ പിന്നെയും കണ്ടിരിക്കും, പക്ഷേ ഫാമിലി അത്ര വർക്കൗട്ട് ആവില്ല. ഒരു പക്ക വയലൻസ് മൂവിയാണ്, അതിലൊക്കെയാണ് പടം, ആ ലെവലിൽ ഓക്കെയാണ്, കൊള്ളാം.
നമുക്ക് കുറച്ച് സീനാകുമ്പോൾ നമ്മൾ കണ്ണടച്ച് പോകുന്നുണ്ട്. കാരണം അത്രയ്ക്കൊരു വയലൻസ് എന്ന് പറഞ്ഞാൽ അത്ര എക്സ്ട്രീം, നമ്മൾ എത്ര എക്സ്ട്രീം കണ്ടിട്ടില്ല, മലയാള പടത്തിൽ കണ്ടിട്ടില്ല. അപ്പം നമ്മൾ ഒരു നോർമൽ വയലൻസ് പ്രതീക്ഷിച്ച് പോകുമ്പോൾ അതിൻ്റെ 10 ഇരട്ടിയാണ് അവർ ആ തന്നേണം നമുക്ക് ഔട്ട്. അത് കാരണം നമ്മൾ വാവ് ഫീലിംഗ് ആണ്. അങ്ങനെ ഇല്ല, വയലൻസ് ഫാമിലി പടമല്ല, ഒട്ടും ഫാമിലി പടമല്ല, ഒരിക്കലും ഫാമിലി പടമല്ല. ബട്ട് ഫാമിലിക്ക് വേണമെങ്കിൽ കാണാം. മീൻസ് വയലൻസ് പടം ആണെന്ന് അറിഞ്ഞുകൊണ്ട് കാണണേ കാണാം, അത്രയേ ഉള്ളൂ. കൊണ്ടുപോകേണ്ടതാണ്, ഇതോടെ കൊണ്ടുപോകേണ്ടതാണ്.
അടിപൊളിയാണ്. അതിൽ സ്റ്റാർട്ടിങ് തൊട്ടാണെങ്കിലും ഒരു ലാഗിങ് ഇല്ല. കാരണം വെച്ചാൽ നമുക്കിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മൂവി കണ്ടിരിക്കും നമുക്ക്. പിന്നെ വയലൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുട്ടികൾ, ചെറിയ കുട്ടികളായിട്ട് പോയിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അത് പറ്റത്തില്ല അത്. പിന്നെ ഒരു ഫിലിമിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു ഇംഗ്ലീഷ് മൂവി ആണ്, ഒരു ത്രില്ലിലാണ് ഫൈറ്റൊക്കെ. നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം. ആ അതാണ് പറഞ്ഞത്. അത് മേക്കിംഗ്, അത് ഫൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയല്ല. ബാക്കി ക്യാമറ വർക്കും അതും ഇതൊക്കെ, അതാ ഉണ്ണിയുടെ ഫൈറ്റൊക്കെ ആണെങ്കിലും നല്ല കലക്കം ഫൈറ്റാണ്. ശരിക്കും ഒരു എന്താ പറയുക, പക്ക ഫൈറ്റിങ്ങും രസം മൂവി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
സൂപ്പറാണ്.
ആ,
പിന്നെ വയലൻസ് ഒക്കെ എങ്ങനെയുണ്ട് നമുക്ക് ഫാമിലി ആയിട്ട് കാണുമ്പോൾ?
ഫസ്റ്റ് പാർട്ട് കുഴപ്പമില്ല, സെക്കൻഡ് പാർട്ട് കുറച്ച് കൂടിയാണ്. പക്ഷെ എനിക്ക് വയലൻസ് ഇഷ്ടമില്ലാത്ത കാരണം. I think it's very good movie.
ഇപ്പൊ പക്ഷേ വയലൻസ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഈ സിനിമയിലെ വയലൻസിനൊരു കാരണമുണ്ട്.
ആ, അത് കാരണം എനിക്ക് ഇഷ്ടമായത്. ഞാനങ്ങനെ വയലൻസ് കാണാറില്ല, but then I felt very emotionally attached to it because ആ ഇമോഷണൽ ബോണ്ട് കാരണം I want to watch it. Last part I got scared, but I was happy with ending.
നമ്മൾ ആ ഒരു വയലൻസ് വേണമെന്ന് തോന്നിപ്പോവും അല്ലേ?
ആ, തോന്നിപ്പോവും, നല്ലോണം തോന്നിപ്പോവും.
And also with a family story, emotions എല്ലാം ഉണ്ട് ഇതിൽ. ഒന്നും പറയാനില്ല, ഒന്നും അവർ ബാക്കി വെച്ചിട്ടില്ല.
ഇമോഷൻസ്, വയലൻസ് മാത്രമല്ല. നമ്മളിപ്പോൾ പേടിച്ച് കാണുമ്പോൾ നമുക്കറിയാം ഇതൊരു റീസൺ കാരണമാണ് ഈ വയലൻസ് വരുന്നത്, വയലൻസ് അല്ല. So I really enjoyed, thoroughly enjoyed.